സ്മാർട്ട് ഫോണിൽ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ പകർത്തുമ്പോൾ zoom ചെയ്യുന്നത് സിമ്പിളായാണ് നാം കാണുന്നത്. എന്നാൽ അതിന് പിന്നിൽ മൂന്ന് സാങ്കേതിക വിദ്യയുണ്ട്. ഒന്ന് digital zoom ആണ്. എല്ലാ ഡിവൈസുകളിലും തന്നെ കാണുന്ന കോമൺ zoom ഇതാണ്. അപ്പോൾ തന്നെ ക്ലാരിറ്റി കിട്ടാത്ത zoom കൂടിയാണിത്. digital zoom ചെയ്യുമ്പോൾ പകർത്തുന്ന സബ്ജക്റ്റിനെ അരികിലേക്ക് കൊണ്ടുവരുവാൻ ക്യാമറയ്ക്ക് കഴിയുന്നില്ല. പകരം സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ക്യാമറയിൽ പതിയുന്ന ഇമേജ് zoom ചെയ്യുന്നതനുസരിച്ച് അത്രയും ഭാഗം ക്രോപ്പ് ചെയ്ത് പിക്സലുകളെ വലുതായി കാണിക്കും. അതുകൊണ്ട് തന്നെ ഡീറ്റെയിലുകൾ ഇല്ലാത്ത ദൃശ്യമായിരിക്കും പകർത്തപ്പെടുന്നത്. ഫോട്ടോ എടുത്ത ശേഷം ക്രോപ്പ് ചെയ്യുന്നത് പോലെ തന്നെയാണ് digital zoom പ്രവർത്തിക്കുന്നത്. രണ്ടാമത്തേത് optical zoom ആണ്. ക്യാമറയ്ക്കുള്ളിലെ ലെൻസുകളുടെ പ്രവർത്തനത്തിലൂടെയാണ് ഈ zoom നടക്കുന്നത്. ഡി എസ് എൽ ആർ ക്യാമറകളിൽ ഈ optical zoom ഉണ്ട്. സെൻസറിൽ പതിയുന്നതിന് മുൻപ് വെളിച്ചം ബെൻഡായി ഒപ്പം മാഗ്നിഫൈഡ് ആകും. അങ്ങനെ ഡീറ്റെയിലുകൾ നഷ്ടപ്പെടാതെ പൂർണ്ണ മികവോടെ ദൃശ്യം ലഭിക്കും. ടെലിഫോട്ടോ ലെൻസും പെരിസ്കോപ്പിക് ലെൻസും ഉള്ള നിരവധി സ്മാർട്ട് ഫോണുകളിൽ optical zoom ഉണ്ട്. മൂന്നാമത്തേത് hybrid zoom ആണ്. എ ഐ ഇമേജ് പ്രോസസ്സിംഗ് സപ്പോർട്ടോടെ optical സൂമും digital സൂമിന്റെയും ഒരു കോമ്പിനേഷൻ ആണിത്. ചെറിയ രീതിയിൽ ഒപ്റ്റിക്കൽ ലെൻസ് zoom നൽകിയ ക്യാമറ എടുക്കുന്ന ചിത്രങ്ങൾ സെൻസർ ക്രോപ്പിംഗ് നടത്തി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഉപയോഗത്തോടെ ഷാർപ്പൻ ചെയ്ത് ഡീറ്റെയിൽസ് ഫിൽ ചെയ്ത് നൽകുന്ന ടെക്നോളജിയാണ് hybrid സൂമിൽ ഉള്ളത്. അതുകൊണ്ട് ചില മോഡലുകളുടെ പരസ്യങ്ങളിൽ തേർട്ടി എക്സ് മുതൽ ഹൺഡ്രഡ് എക്സ് വരെ ഉള്ള zoom അവകാശപ്പെടുന്നുണ്ട്. optical സൂമിന് പോലും ഇത്രയും zoom അവകാശപ്പെടുന്നില്ല. മൂന്ന് സൂമുകളെ കുറിച്ചും ചുരുക്കത്തിൽ പറയുമ്പോൾ digital zoom software ചെയ്യുന്നതാണ്, optical zoom lens ചെയ്യുന്നതാണ്, hybrid zoom ഇവ രണ്ടും കൂടി ചേർത്ത് എക്സ്ട്രീം zoom level നൽകുന്നതാണ്. പക്ഷേ hybrid സൂമിൽ optical സൂമിന്റെ അത്രയും ക്വാളിറ്റി ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. zoom ചെയ്യുമ്പോൾ ഏറ്റവും ക്ലാരിറ്റി നൽകുവാൻ കഴിയുന്നത് optical സൂമിനാണ്. ചിത്രങ്ങൾ പകർത്തുമ്പോൾ zoom ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ വീഡിയോ പ്രയോജനകരമായി കാണും. zoom ചെയ്യുമ്പോൾ ക്ലാരിറ്റി നഷ്ടപ്പെടുന്നത് കൊണ്ട് പലരും zoom ചെയ്യാറില്ല. സ്മാർട്ട് ഫോണുകളിൽ zoom ചെയ്ത് ചിത്രം പകർത്തുമ്പോൾ മികച്ച ക്ലാരിറ്റി ഉണ്ടാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ optical zoom അല്ലെങ്കിൽ hybrid zoom ഉള്ള ഫോൺ നോക്കി വാങ്ങുക.